ഹായ്, നിലമ്പൂർ ഫർണിച്ചർ മാർട്ട് ഷൊർണൂരിന്റെ ഇന്നത്തെ കിടിലം വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് കിടിലൻ ഓഫറുമായിട്ടാണ് വന്നിരിക്കുന്നത്. നമ്മുടെ ഓണം കഴിഞ്ഞാലും ഇപ്പോ നമ്മുടെ ഓഫറുകൾ അവസാനിക്കുന്നില്ല കേട്ടോ. മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസം ഓഫറുള്ള ഷോപ്പാണ് നമ്മുടെ നിലമ്പൂർ ഫർണിച്ചർ മാർട്ട്. നമുക്ക് ഓണം കഴിഞ്ഞാലും ഓഫറുകൾ അവസാനിക്കില്ല. നമുക്ക് ഓരോ ഓഫറുകളും പുതിയ പുതിയ മോഡൽസും പിന്നെ ഓഫറുകളൊക്കെ നമുക്ക് എക്സ്റ്റെൻഡ് ചെയ്ത് കുറേ മോഡൽ ഓഫറുകളൊക്കെ നമുക്ക് എക്സ്റ്റെൻഡ് ചെയ്തിട്ടുണ്ട്. അത് നമ്മുടെ ഷോപ്പിലേക്ക് വരാം. കസ്റ്റമൈസേഷന്റെ ഒരു സ്പെഷ്യൽ വിഭാഗം തന്നെ നമുക്കിവിടെ ഉണ്ട്. നമുക്ക് ഏത് ടൈപ്പ് ഉണ്ട്, ഇപ്പോൾ തേക്കിന്റെ, നാടൻ തേക്കിന്റെ ഒക്കെ ഏത് മോഡൽസും നമുക്ക് ചെയ്യാനുള്ള ഒരു ടീം നമുക്കിവിടെ ഉണ്ട്. ഇതിന്റെ കാര്യങ്ങളൊക്കെ നേരിട്ട് നമ്മുടെ ഷോപ്പിൽ വരാം. ഫോണിലൂടെ നമുക്കിത് എളുപ്പമല്ല. ഏഹ് ഫോണിലൂടെ ആവശ്യമുള്ളവരും ആവശ്യമില്ലാത്തവരും വിളിക്കും. അപ്പം നമുക്കത് അറിയാൻ കഴിയില്ല. ഇപ്പോൾ ഞാൻ നമ്മളിപ്പോൾ ഒരു ഏഹ് നമ്മളിപ്പോൾ എന്ത് പ്രൊഡക്റ്റ്, ഇപ്പോൾ ഒരു നമ്മൾ കട്ടില്, ഈ ഇപ്പോൾ കട്ടില് കാര്യങ്ങളൊക്കെ നമ്മളിപ്പോൾ ഈ മരത്തില് അങ്ങനെ ഈ കാണുന്ന പോളിഷിങ് മാറ്റ് അടിച്ചത് ഇതിന്റെ ഉൾഭാഗത്ത് അങ്ങനെ ആവണമെന്നില്ല. ഇപ്പൊ ഉൾഭാഗത്ത് പറഞ്ഞ എക്സാമ്പിൾ ഞാൻ പറഞ്ഞുതരാം. ഇപ്പോ നമ്മൾ ആ ഇതിലിപ്പോ ഒരു ഡൈനിങ് ചെയർ ഞാൻ കാണിച്ചു തരാം, നിങ്ങൾക്ക് പെട്ടെന്ന് മറിച്ച് മേടിക്കാൻ പറ്റും. ഇപ്പോൾ ഡൈനിങ് ടേബിള് നമ്മളിപ്പോ ഇവിടെ മാറ്റ് ചെയ്തിട്ടുണ്ടാവും. ഇത് ആയിരിക്കില്ല ഇതിന്റെ അടിഭാഗത്ത് നമുക്ക് ചെയ്യാം. അത് വെറുതെ സീലർ കാര്യങ്ങൾ ഇടുള്ളൂ. അപ്പോൾ നമുക്ക് ഒരു കസ്റ്റമർ കസ്റ്റമറുടെ സംശയങ്ങളാണ്, ഇതേ കളറായിരിക്കും എല്ലാ ഭാഗം എന്ന് പറഞ്ഞിട്ട് നമുക്ക് നോക്കിയിട്ട് ചിലപ്പോൾ അയ്യോ ഇങ്ങനെ വേണമെന്ന് പറഞ്ഞിട്ട് നമുക്ക് അങ്ങനെ വേണമെങ്കിൽ ഉള്ളിൽ അങ്ങനെ അടിച്ചു കൊടുക്കാന്ന് മാത്രമേ ഉള്ളൂ. റെഡിയിലില്ല അങ്ങനെ ഉണ്ടാവില്ല. അങ്ങനെയൊക്കെ ഇതാക്കി പോകലുണ്ട്. അങ്ങനെ കുറേ സംശയങ്ങളാണ്. സംശയമായിട്ട് നമുക്ക് ഇപ്പൊ എവിടെ ഏത് സ്ഥലത്തായാലും ഇപ്പൊ എൻ്റെ അറിവിൽ തൊണ്ണൂറ്റൊമ്പത് ശതമാനം സ്ഥലത്തെ ആൾക്കാരും പറ്റിക്കാൻ വേണ്ടി ആരും ചെയ്യില്ല. നമ്മളിപ്പോ നമ്മളെ മാത്രം എന്നല്ല പറയണത്, ഇപ്പൊ ഡിപ്പോ നാളെന്നേക്കും അറിയാതെ ചിലപ്പോ അങ്ങോട്ടും ഇങ്ങോട്ടും പേര് മാറിപ്പോണ കുറെ ആളുകൾ ഉണ്ടാവാം. ഇവിടെ രണ്ട് ചെയ്യുന്ന കാരണം കറക്റ്റ് ഇവിടെ ആ രണ്ടും പറയലുണ്ട്. അല്ലാതെ ഇപ്പോ തട്ടിക്കൂട്ട് പരിപാടി ഒന്നും ആരും ചെയ്യുന്നുണ്ടാവും എനിക്ക് തോന്നുന്നില്ല. ഇപ്പൊ ഈ ഫീൽഡിൽ നമുക്ക് കുറെ പേര് അറിയുന്ന കാരണമുണ്ട് എല്ലാവരും അങ്ങനെയെന്നല്ല പറഞ്ഞത്. തൊണ്ണൂറ്റൊമ്പത് ശതമാനം അവ അവർക്ക് ബ്രാൻഡ് നിലനിർത്താനും കാര്യങ്ങൾ നന്നായി പോകാനും ഒരു കച്ചവടം കൊണ്ട് തീരുന്നില്ലല്ലോ, നല്ലതാണ് ചെയ്യുക. അങ്ങനെ ആരും ചെയ്യുന്നു തോന്നുന്നൊന്നുമില്ല. നമ്മളിപ്പോ അടച്ചാക്ഷേപിക്കല്ല, പറ്റിക്കുന്ന ആളുകൾ ഉണ്ടാവുമായിരിക്കും, അത് പറയില്ല. പക്ഷെ തൊണ്ണൂറ്റൊമ്പത് ശതമാനം നല്ല ആളുകൾ തന്നെയാണ് എല്ലാവരും ചെയ്യുക. അപ്പോൾ ആകെ നമ്മളിപ്പോ രണ്ടായിരം മൂവായിരം രൂപയുടെ ഈ ഒരു ചെയർമേ നമ്മളിപ്പോ ഇത് വേറെ തടി കയറ്റിയിട്ട് വേറെ കാര്യങ്ങൾ വരച്ചിട്ടൊന്നും ചെയ്യില്ല. സംശയമായി വരുന്ന ആൾക്കാർക്ക് എല്ലാം സംശയം, കാണുന്ന എല്ലാ സംശയം, അവരുടെ സംശയം മാറ്റാൻ നമുക്ക് എളുപ്പമല്ല. അങ്ങനെ സംശയമുള്ളവർ ലാസ്റ്റ് പോയി ചാടുക, വേറെ എവിടെയെങ്കിലും പോയി ചാടും.
അത് കറക്റ്റ് ആയിക്കൊണ്ടും കിട്ടണമെന്നില്ല. അങ്ങനെ ഡൗട്ടുള്ള ആളുകളൊക്കെ ഒരുപാട് ആൾക്കാരുണ്ട്. നമ്മുടെ തിരക്കിൽ കാണാം, നമ്മളെ എക്സ്പീരിയൻസിൽ നമുക്ക് അവരടുത്ത് നമുക്കൊന്നും പറയാമല്ലോ. വിശ്വസിച്ച് ട്രസ്റ്റായിട്ട് നല്ല വിശ്വാസത്തോട് കൂടിയിട്ട് എവിടെ നിന്നാണ് എടുക്കണത് വെച്ചാൽ നല്ല വി- നല്ല റിവ്യൂവും കാര്യങ്ങളും എടുത്തു പോയവരെ കാര്യങ്ങളും റിവ്യൂ കാര്യങ്ങളും നോക്കി മരം നോക്കാൻ അറിയുന്ന കാർപ്പൻ്ററെ കൊണ്ടുപോയിട്ടോ അല്ലെങ്കിൽ എടുക്കുക. നമുക്ക് വിശ്വാസം ഇല്ലാന്നുണ്ടെന്ന് വെച്ചാൽ നമ്മള് നമ്മളൊരു അതിനെക്കുറിച്ച് അറിയുന്ന ആൾക്കാരെ ഒരു കാർപ്പൻ്ററെ കാര്യങ്ങളോ ഒപ്പം കൊണ്ടുപോയിട്ട് നോക്കുക. അല്ലാതെ ഇപ്പോൾ നമ്മളിപ്പോൾ ഒരു ഗസ് ചെയ്തിട്ടൊരു പ്രൊഡക്റ്റ് ഇത് തേക്കല്ല എന്നൊക്കെ അങ്ങോട്ട് പറഞ്ഞാൽ അവരുടെ വിവരമില്ലായ്മയായി മാറും. അപ്പോൾ അതിന് മരത്തിനെ കുറിച്ച് അറിയുന്ന ഒരാളെ ഒപ്പം കൊണ്ടുപോവുക. അങ്ങനെയൊക്കെ നോക്കിയിട്ട് നമുക്ക് തിരഞ്ഞു പിടിക്കാൻ പറ്റും. നമ്മളൊക്കെ നമ്മളെന്താ ചെയ്യുന്നത് വെച്ചാൽ ചില ആളുകൾക്ക് മരം മാർക്ക് ചെയ്ത് നമ്മുടെ തന്നെ മില്ലിൽ ഉണ്ടാക്കി കൊടുക്കുന്ന സിസ്റ്റമൊക്കെ ഉണ്ട്. അങ്ങനെ വേണ്ടവർക്ക് അങ്ങനെ ചെയ്യാം. പിന്നെ നമ്മളെ വിശ്വസിച്ച് വലിയ വർക്ക് തരുന്ന ആൾക്കാരുണ്ട്. അത് ഏത് രീതിയിലും പല കാറ്റഗറിയാണ്, ഏത് രീതിയിലും നമ്മൾ ചെയ്തു കൊടുക്കും. ഓഫർ എന്ന് പറഞ്ഞാൽ കറക്റ്റ് ഓഫർ കിട്ടും. അതാണ് നമ്മുടെ നിലമ്പൂർ ഫർണിച്ചർ മാർട്ട്. നമ്മുടെ വീഡിയോസ് നോക്കി കഴിഞ്ഞാൽ അറിയാൻ പറ്റും, എല്ലാ ഡീറ്റെയിൽസ് ആയിട്ടുണ്ട്. വിലകളായാലും കാര്യങ്ങളായാലും എല്ലാം നമുക്ക് അതിൻ്റെ ഡീറ്റെയിൽസുകളുണ്ട്. അപ്പോൾ നമ്മുടെ ഷോപ്പിലേക്ക് വരാം. ഷോപ്പിലേക്ക് വന്നു കഴിഞ്ഞാൽ എല്ലാ ഐറ്റംസും നമുക്ക് ഫാക്ടറി വിലയ്ക്ക് നമുക്ക് കൊണ്ടുപോകാൻ പറ്റും. ഫോൺ ചെയ്യാതിരിക്കുക. ഫോൺ ചെയ്ത് കഴിഞ്ഞാൽ കാരണം എന്താ പറയുക, ഒരുപാട് കോളുകൾ നമുക്ക് വരും. അപ്പോൾ അത് ആവശ്യക്കാരും ആവശ്യമില്ലാത്ത ആളുകളും വിളിക്കും. അപ്പോൾ നമുക്കതിൽ നിന്ന് ഏതാണ്ട് നേരെ തിരിച്ചെടുക്കാൻ എളുപ്പമല്ല. അപ്പോൾ നമ്മൾ നേരിട്ട് വന്നു കഴിഞ്ഞാൽ നമുക്ക് എന്താ വെച്ചാൽ കറക്റ്റ് ഡീലിങ്ങുകൾ നമുക്ക് കിട്ടും. നമ്മുടെ ഷോപ്പിൽ വന്ന ഐറ്റങ്ങൾ കാണാം. ഇപ്പോൾ രണ്ട് ഷോപ്പുണ്ട്. അപ്പോൾ നിലമ്പൂർ തേക്കിൻ്റെ തേക്കെന്ന് പറഞ്ഞാൽ പക്ക തേക്ക്, ഫോറസ്റ്റും ഡിപ്പോൻ്റെയും നാടൻ്റെയും ഒക്കെ തേക്കിൻ്റെ ഫുള്ള് സെറ്റുകളുണ്ട്. ഏതാ ഈ കാണുന്നതൊക്കെ നമുക്ക് തേക്കിൻ്റെയും കാര്യങ്ങളൊക്കെ ആയിട്ടുള്ള ഐറ്റംസാണ്. എല്ലാ ഐറ്റംസും നമുക്ക് നല്ല പ്രൈസിന് നമുക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റും. അടിപൊളി റേറ്റിലാണ് കേട്ടോ നമുക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റുക. അപ്പോൾ നമ്മുടെ ഷോപ്പിലേക്ക് വരിക. ഷോപ്പിൽ വന്നു കഴിഞ്ഞാൽ ഓണം ഓഫർ നമ്മൾ നീട്ടിയിട്ടുണ്ട്. കാര്യങ്ങൾ നമ്മളെ കമൻറ്റ് ചെയ്യുക, പരമാവധി നമ്മുടെ ഓഫറുകൾ എല്ലാവർക്കും ഷെയർ ചെയ്യുക. രണ്ടായിരത്തി നാനൂറ് വീഡിയോസ് ചെയ്യുന്നുണ്ട്. സമയം കിട്ടുമ്പോഴൊക്കെ ഇതിൽ കുറേ വീഡിയോസ് കാണാം. ഫർണിച്ചറിനെ കുറിച്ച് ഒരു ഐഡിയ കിട്ടും കേട്ടോ. അപ്പോൾ നമ്മുടെ ഷോപ്പ് തന്നെ ഷൊർണൂർ പൊതുവാൾ ജംഗ്ഷനിലെ മയിൽവാനം കമ്മ്യൂണിറ്റിയുടെ ഓപ്പോസിറ്റാണ്. നമുക്ക് ഇനിയൊരു ബ്രാഞ്ച് വരുന്നത് ചെറുതുരുത്തി വെ- ചെറുതുരുത്തി വെട്ടിക്കാട്ടിരി കെ ജി എം ഓഡിറ്റോറിയത്തിൻ്റെ അടുത്താണ്. അതിൻ്റെ പേരും നിലമ്പൂർ ഫർണിച്ചർ മാർട്ടാണ്. നമ്മുടെ ഷോപ്പാന്ന് തെറ്റിദ്ധരിച്ചിട്ട് ആളുകൾ വേറെ ഷോപ്പിലൊക്കെ പോയി പെട്ട് നമ്മളെ വിളിക്കാറുണ്ട് പേരുമായിട്ട് സാമ്യം കൊണ്ട്. അപ്പൊ നമ്മുടെ ഷോപ്പ് രണ്ട് ഷോപ്പാണുള്ളൂ നമുക്ക്. നമുക്ക് ഒന്ന് ഞാൻ വീണ്ടും എടുത്ത് പറയുകയാണ്, ഷൊർണൂർ പൊതുവാ ജംഗ്ഷനിൽ മയിൽവാനം കമ്മ്യൂണിറ്റിയുടെ ഓപ്പോസിറ്റ് നിലമ്പൂർ ഫർണിച്ചർ മാർട്ട്. ഇങ്ങോട്ട് വരുന്നത് ചെറുതുരുത്തി വെട്ടിക്കാട്ടിരി ജ്യോതി എഞ്ചിനീയറിന്റെ സ്റ്റോപ്പാണ് കേട്ടോ വെട്ടിക്കാട്ടിരി. അവിടെ കെ ജി എം ഓഡിറ്റോറിയത്തിന്റെ അടുത്ത് പള്ളിയുണ്ട്. പള്ളിയുടെ അടുത്താണ് നമ്മുടെ പേ നിലമ്പൂർ ഫർണിച്ചർ മാർട്ട് തന്നെ അതിൻ്റെ പേര്. അപ്പൊ രണ്ട് ഷോപ്പിലും നമുക്ക് വരാൻ. വന്നു കഴിഞ്ഞാൽ അവിടെ ഇൻചാർജ് സെയിൽസ്മാൻ കാണിച്ചു തരും. എന്നിട്ട് ഇൻചാർജിനെ കണക്ട് ചെയ്യുക. ഇപ്പോൾ നമ്മൾക്ക് ഇവിടെ വെട്ടിക്കാട്ട് ഷോപ്പാണെങ്കിൽ അവിടെ ആ, അനൂപ് അല്ലെങ്കിൽ സന്ദീപ് രണ്ടുപേരുണ്ടാവും. അപ്പോൾ അവരെ കാണാം. അപ്പോൾ ചിലപ്പോൾ ഞാൻ അവിടെ ഉണ്ടാവലുണ്ട്, ഇവിടെ ഉണ്ടാവലുണ്ട്. അല്ലാന്നുണ്ടെങ്കിൽ ഷൊർണൂർ ഒരാഴ്ച നമ്മളെ ആ, ഞാൻ അവിടെ ഉണ്ടാവും. ഷൊർണൂർ കൂടുതൽ സമയം ഉണ്ടാവല്.
അപ്പോൾ എൻ്റെ പേര് മണികണ്ഠനാണ് ഇവിടെ ചോദിക്കുക. അങ്ങനെ നമുക്ക് ആഹ് എന്തെങ്കിലും സംശയങ്ങളോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ ഇങ്ങനെ കോർഡിനേറ്റ് ചെയ്യാനുള്ള ആളുകൾ ഇവിടെ ഉണ്ട്. അപ്പോൾ സെയിൽസ്മാൻമാർ പുതിയ ആൾക്കാരെ വെച്ചാൽ ഓഫറുകളെല്ലാം അറിയണമെന്നില്ല. നമ്മൾ ഏതാ നോക്കി ഓഫർ വെച്ചാൽ സ്ക്രീൻഷോട്ട് എടുക്കുക. ഒന്നോ രണ്ടോ മാസത്തെ മോഡൽസ് ഒക്കെ വെച്ചാൽ നമുക്ക് ഇവിടുന്ന് മൂന്നോ നാലോ ആഴ്ച കൊണ്ട് അറേഞ്ച് ചെയ്യാനെങ്കിലും പറ്റുന്നതായിരിക്കും. ഒരുപാട് വർഷങ്ങൾ മുമ്പെല്ലാം ഡിലീറ്റ് ചെയ്തിട്ടുണ്ടാവില്ല. അതൊന്നും കണ്ട് ചിലപ്പോൾ ചിലപ്പോൾ ആ പ്രൈസിന് കിട്ടിക്കോണമെന്നില്ല. ചിലപ്പോൾ പ്രൈസ് കൂടും കുറവും ഒക്കെ വ- വരാം. നമ്മളെല്ലാ വീഡിയോയിലും പറയുന്നതാണ്. പിന്നെ ഡെലിവറി ചാർജ് എക്സ്ട്രാ വരും. നമ്മൾ ഫാക്ടറി വിലക്കാണ് കൊടുക്കുന്നത്. അത് നോർമലി കിലോമീറ്റർ നാൽപ്പത് റുപ്യ വെച്ചാണ് നമ്മൾ ആഡ് ചെയ്യല്. പിന്നെ ബജാജ് നമ്മുടെ വെട്ടിക്കാട്ട് ഷോപ്പിലാണല്ലോ ഇ എം ഐ സൗകര്യം ഉള്ളത്. അതിൻ്റെതായ ചാർജും കാര്യങ്ങളൊക്കെ അതിന് വരും. ചിലപ്പോൾ ബെഡുകളൊക്കെ വെച്ചാൽ ടൈപ്പുള്ള ബ്രാൻഡുകളൊക്കെ ഇൻട്രസ്റ്റ് ഇല്ലാതെ ചെയ്യുന്ന ഓപ്ഷൻസും സുനിദ്രയ്ക്കൊക്കെ അവിടെ ഉണ്ട്. അങ്ങനെ സുനിദ്ര, പെപ്സ് കാര്യങ്ങളൊക്കെ അവിടെ ബജാജ് ഇ എം ഐ നമുക്ക് അവൈലബിൾ ആണ്. സീറോ, അതായത് പലിശ ഇല്ലാത്തൊക്കെ അതിന് അവൈലബിൾ ആണ്. ഫുഡുകൾക്ക് കാരണം ഇൻട്രസ്റ്റ് കാര്യങ്ങളൊക്കെ ചെറിയ ഇൻട്രസ്റ്റ് കാര്യങ്ങൾ വരും. പിന്നെ ബെഡുകളൊക്കെ നമ്മളെ ഫാക്ടറി വിലക്കും താത്തി പറഞ്ഞ പോലെ ഇപ്പോൾ കൊടുക്കുന്നതാണ്. ബൾക്ക് റേറ്റിലാണ്. അമ്പത് പീസ് നൂറ് പീസ് എടുത്താൽ കിട്ടുന്ന പ്രൈസിനായിരിക്കും ചിലപ്പോൾ ഒരു പീസൊക്കെ ബെഡുകൾ ബ്രാൻഡ് ഡൂറോഫെക്സ്, അതേപോലെ സുനിദ്ര, റീപോസ്, പെപ്സ് അങ്ങനെയുള്ള ബെഡുകൾ, ഹിപ്നോസ്, സിറസ് ഇങ്ങനെയുള്ള ബ്രാൻഡ് ബെഡുകളൊക്കെ നമ്മൾ ചെറിയ വിലക്കാണ് കേട്ടോ കൊടുക്കുന്നത്. ഡൂറോഫെക്സിന്റെ ഒക്കെ ഹൗസ് ഓഫ് ഡൂറോഫെക്സ് ഒക്കെ നമ്മൾ അഞ്ച് വർഷം വാറണ്ടി വരുന്ന ഫാമിലി കോട്ട് മെമ്മറി ഫോം ഉള്ളത് നമ്മൾ കൊടുക്കുന്നത് മാർക്കറ്റിൽ പതിമൂന്ന് പന്ത്രണ്ട് തൊള്ളായിരം വില വരുന്നതാണ്. നമ്മൾ ഓഫർ ഇട്ടിട്ട് നമ്മൾ കൊടുക്കുന്നത് പത്ത് തൊള്ളായിരം. അതിൻ്റെ കൂടെ നല്ല ആ, നല്ല പ്രീമിയം പില്ലോസ് തന്നെയാണ് നമ്മൾ കൊടുക്കുന്നത്. പത്ത് തൊള്ളായിരത്തിന് അഞ്ച് വർഷം വാറണ്ടി മെമ്മറി ഫോം. അത് ഡൂറോഫെക്സിന്റെ ബ്രാൻഡ് കിട്ടുക പറഞ്ഞാൽ നല്ല പ്രൈസാണ്. കാരണം ചകിരിയൊന്നും ഇല്ലാത്തതാണ്. അങ്ങനത്തെ കിടുക്കാച്ചി ഓഫറുകളാണ്. അത് ഫാമിലി കോട്ട്. അങ്ങനെ ഒരുപാട് ഓഫറുകൾ നമുക്ക് പുതിയ പുതിയതായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ വീഡിയോസ് ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുക. നല്ല കിടിലൻ ഓഫറുകൾ നമുക്ക് വരും കേട്ടോ. അടിപൊളി ഓഫറുകൾ വരും. പിന്നെ ദിവാൻ കോട്ടുണ്ട്, പിന്നെ ബെഡ്, സ്പെഷ്യൽ ബെഡുകളുണ്ട്. പിന്നെ ആറഞ്ച് കണ്ണുള്ള കുറഞ്ഞ ബെഡുണ്ട്. പതിനാല് തൊള്ളായിരം എം ആർ പി വരും, നമുക്ക് അഞ്ച് തൊള്ളായിരത്തി തൊണ്ണൂറ് വരും. സോറോന്റെ ബെഡ്, വാറണ്ടിയുള്ള ബെഡ്, അങ്ങനത്തെ എല്ലാ സാധനങ്ങളും നമുക്ക് ബ്രാൻഡഡ് ആയിട്ടുള്ള ആ വിരാട് കോഹ്ലി കിടക്കുന്ന കണ്ടോ, ഡൂറോപെഡിക്ക് ബാക്ക് മാജിക്കിന്റെ ബെഡ് ഉണ്ട്. ബ്രാൻഡ് ബെഡുകളൊക്കെ നമ്മുടെ അടുത്തുണ്ട് കേട്ടോ. അത് കിടുക്കാച്ചി ബെഡുകൾ എല്ലാ സാധനവും നമ്മുടെ നിലമ്പൂർ ഫർണിച്ചർ മാർട്ടിലുണ്ട്. ബ്രാൻഡ് ബെഡുകൾ കുറെ സ്ഥലങ്ങളിൽ നമുക്ക് കാണാൻ പറ്റാത്ത എന്താ വെച്ചാൽ ബ്രാ നല്ല ഹൈ ബ്രാൻഡുകൾ ചെയ്യുമ്പോൾ നമുക്ക് മാർജിൻ കുറവായിരിക്കും. അപ്പോൾ ബ്രാൻഡുകളൊക്കെ കിട്ടുമ്പോൾ ബ്രാൻഡ് ഷോ അവരുടെ ബ്രാൻഡ് ഫ്രാഞ്ചൈസിയിലൊക്കെ പോയാലേ കിട്ടുള്ളൂ. നമുക്കിവിടെ മാർജിനല്ല വിഷയം, നമ്മളെ കസ്റ്റമറാണ്. അപ്പോൾ ആ നല്ല ബ്രാൻഡുകൾ ഡൂറോഫിക്സ് പോലത്തെ ബ്രാൻഡുകൾ ഇപ്പോൾ കുറഞ്ഞ ബ്രാൻഡ് വിൽക്കുന്ന മാർജിൻ കിട്ടണമെന്നില്ല. അപ്പോൾ അത് എല്ലാ സ്ഥലങ്ങളിലും കിട്ടില്ല ബ്രാൻഡ്. അപ്പോൾ അങ്ങനത്തെ ബ്രാൻഡുകൾ, ലീഡിങ് ബ്രാൻഡുകൾ, ടോപ്പ് അറുപത് വർഷമായിട്ടുള്ള ലീഡിങ് ബ്രാൻഡുകളൊക്കെ നമ്മുടെ ഷോപ്പിലുണ്ട് കേട്ടോ. അങ്ങനെ ഒരു വീട്ടിലേക്ക് വേണ്ടിയിട്ടുള്ള ഏർ ചെറുതും വലുതുമായിട്ടുള്ള എല്ലാ ഐറ്റംസും നമ്മുടെ ഷോപ്പിലുണ്ട്. നമ്മുടെ ഷോപ്പിൽ വരാ, കസ്റ്റമൈസ് ചെയ്ത് തരാം, കിടിലൻ ഐറ്റംസ് കിട്ടും കേട്ടോ. അപ്പോൾ നമ്മൾ ഓണം കഴിഞ്ഞാലും നമ്മുടെ നിലമ്പൂർ ഫർണിച്ചർ മാർട്ടിന്റെ ഓഫർ കഴിയുന്നില്ല. ഓഫറുകൾ തുടർന്നുകൊണ്ടേ ഇരിക്കുകയാണ്. അപ്പോൾ ഓഫറുകൾ ഇനിയും തുടരും നമ്മളെ. അപ്പോൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ. അപ്പോൾ ഇതേപോലത്തെ ഓഫറുകളും ഫർണിച്ചറിനെ കുറിച്ച് കൂടുതൽ അറിയുന്ന വീഡിയോസും കുറേ കാര്യങ്ങൾ നമുക്ക് ഇതിൽ വരും കേട്ടോ. അപ്പോൾ നമ്മളെ ചാനൽ ഫാമിലി ഗ്രൂപ്പുകൾക്കും കാര്യങ്ങൾക്കും ഷെയർ ചെയ്ത് കൊടുത്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യുകയും കൂടി ചെയ്യാം കേട്ടോ. അപ്പോൾ ഓക്കെ, thank you.